വർഷങ്ങൾക്കുശേഷം സിനിമയിലെ പ്രണവിന്റെ മാനറിസവും പ്രകടനവും മോഹൻലാലിനോട് സാമ്യമുള്ളതാണെന്ന് ആരാധകർ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മോഹൻലാലിന്റെ അധികം സിനിമകളൊന്നും പ്രണവ് കണ്ടിട്ടില്ലെന്ന് സംവിധായകൻ വിനീത് ശ്രീനിവാസൻ. വർഷങ്ങൾക്കുശേഷത്തിന്റെ ഷൂട്ട് തുടങ്ങും മുമ്പ് പ്രണവിനോട് മോഹൻലാലിന്റെ കുറച്ച് സിനിമകൾ കാണാൻ ആവശ്യപ്പെട്ടെങ്കിലും നടൻ അതിന് തയ്യാറായില്ല. അതിനൊരു കാരണമുണ്ട്. വർഷങ്ങൾക്കുശേഷം ഷൂട്ട് തുടങ്ങുന്ന സമയത്ത് അപ്പു ലാലങ്കിളിന്റെ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമുള്ള പടം സതയമാണ്. ആ ചിത്രം ഒരുപാട് ഇഷ്ടമാണ്. സതയം കണ്ടിട്ടുണ്ട്. അതുപോലെ സ്ഫടികം കണ്ടിട്ടുണ്ട്. പിന്നെ കിലുക്കം, അങ്ങനെ കുറച്ച് പടങ്ങൾ കണ്ടിട്ടുണ്ട്. വർഷങ്ങൾക്കുശേഷത്തിന്റെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ അവനോട് ലാലങ്കിളിന്റെ കുറച്ച് സിനിമകൾ കാണാൻ പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞത് കുഴപ്പമില്ല, കണ്ടാൽ ചിലപ്പോൾ ഇമിറ്റേഷൻ വരുമെന്നായിരുന്നു. അങ്ങനെയായിരുന്നു അവൻ നിന്നത്. പക്ഷേ അവന്റെ ബോഡിയിൽ അതുള്ളതുകൊണ്ടാണ് ചിത്രത്തിലെ പാട്ടു കാണുമ്പോൾ ആളുകൾക്ക് ലാൽ അങ്കിളിന്റെ ഓർമ്മ വരുന്നത്. വിനീത് ശ്രീനിവാസൻ പറഞ്ഞു.